കണ്ടവരുണ്ടോ? അയ്യോ, സൗദി അറേബ്യയുടെ സ്വന്തം ഷർഫിയയിലാണ്. തിരക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ, ഇത്രയും തിരക്ക് എൻ്റെ ലൈഫിൽ ഞാൻ ഇതിനു മുമ്പ് കണ്ടത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിലാണ്. മാതിരി തിരക്കാണ് കണ്ടോ. തിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. ഏതെടുത്താലും അഞ്ച് റിയാൽ. എടാ എവിടെ നിഷാറെവിടെ? അപ്പൊ കൂട്ടത്തിൽ ഒരാൾ മിസ്സായി. നമ്മൾ ഓരോ തപ്പിയിട്ട് ഇങ്ങനെ പോവാണ്. ഇത് വൻ വിലക്കുറവിൽ വൻ കച്ചവടം നടക്കുന്ന ഒരൊറ്റ ടൗണ് സൗദിയിൽ ജിദ്ദയിൽ ഷറഫിയാണ്. സമയത്ര ഒമ്പത് മണി, രാത്രി ഒമ്പത് മണിയായി. തിരക്ക് ഒരു രക്ഷയില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിന് ശേഷം, കൊറോണയ്ക്ക് ശേഷം ഞാൻ ഇത് കണ്ടില്ല. ഇവിടെ പൊളിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും തിരക്ക് കാണുന്നത്. പിന്നെ ഇവിടെ എവിടെ തിരക്ക് ഞാൻ കണ്ടില്ല ഇത്രയും തിരക്ക്. നീ കണ്ടില്ല? ഇല്ല, ഓനും കണ്ടിട്ടില്ല. കണ്ടവരുണ്ടോ? അയ്യോ, ഇതേതാ സ്നേക്ക് അല്ലേ? ആ സ്നേക്ക്. നമ്മളിപ്പോൾ പോകുന്നത് സ്നേക്ക് റെസ്റ്റോറൻറ്റിലേക്കാണ്. നല്ല ഫുഡുണ്ട്, ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. സ്നേക്കിലും ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. ടേബിൾ ഫുൾ ടു ഫുള്ളാണ്. നല്ല തിരക്കാണ്, നല്ല തിരക്കല്ലേ? തിരക്ക് നോക്കാം, സീറ്റുണ്ടോ നോക്കിയോ. ഭയങ്കര തിരക്കാണ്. ഒരൊറ്റ ഹോട്ടലും സീറ്റ് കാലിയില്ല. ഇന്നത്തെ തിരക്ക് ഒടുക്കത്തെ തിരക്കാ. സുമീറ സ്ഥലം
സീറ്റ്
എടാ സീറ്റ് നമ്മളിതിലെ സീറ്റില്ലായിട്ട് പുറത്തിറങ്ങി. സീറ്റ് നാല് സീറ്റ് അവിടെ ഒഴിവുണ്ട്. അയ്യോ ഇരിക്കുന്നുണ്ടോ? ചാടിക്കയറി ഇരിക്കണം. കയ്യൊക്കെ പിന്നൊക്കെ ഓർഡർ ചെയ്തതിന് ശേഷം കയ്യൊക്കെ അല്ല, നാലാളിരിക്കേ സാധനം ഓർഡർ ചെയ്ത.
ബാക്കി ഇനി ഫുഡ് കഴിച്ചതിന്.